ഇക്കാക്കനെ ഇവിടെ സൗദിയിലാക്കിയിട്ട് പൊന്നൂസ് നാട്ടിലേക്ക് പോവാണ് കേട്ടോ ഗൈസ്. അപ്പൊ Ponnoosinte ikkakka എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൊന്നൂസ്, ഉപ്പ, ഉമ്മ, അനിയന് എല്ലാവരും വെക്കേഷന് നാട്ടിൽ പോകുന്ന പരിപാടിയിലാണ്. അപ്പൊ അതിനുള്ള പെട്ടി പാക്കിങ്ങിലാണ്. പൊന്നൂസ് ഓളെ സ്കെച്ച്, പെന്ന് അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. ഓളെ പെട്ടി ഓള് സെറ്റാക്കാൻ വേണ്ടി ഓരോന്ന് എടുത്തു കൊടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാരും വിചാരിക്കും ഓ ലോട്ട് ഓഫ് സാധനങ്ങൾ ഉണ്ടല്ലോ ഭയങ്കര ആണ്. അങ്ങനെ ഒന്നല്ല സംഗതി. കുറേയൊക്കെ പൊന്നൂസിന് ഗിഫ്റ്റ് കിട്ടിയത് നമ്മളിവിടെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ. എന്നിട്ടും ലഗേജ് കുറച്ച് കൂടുതലായത് കാരണം ഇവിടെ യൂസ് ചെയ്ത കുറെ ഡ്രസ്സുകളൊന്നും പൊന്നൂസിൻ്റെതും ഉമ്മൻ്റെതൊന്നും കൊണ്ടുപോകുന്നില്ല. വന്നിട്ട് ഇവിടുന്ന് യൂസ് ചെയ്യാന്നും പറഞ്ഞിട്ട് അതൊക്കെ ഇവിടെ വെച്ചിട്ട് പുതിയത് മാത്രം ആണ് കൊണ്ടുപോകാൻ പാക്ക് ചെയ്യുന്നത്. കാരണം എങ്ങനെ ആയാലും നമ്മൾ ലഗേജ് ഇല്ല ഇല്ല പറഞ്ഞാൽ പോകാൻ നേരത്ത് ഓവറായിട്ടാണ് പോവാറ്. അപ്പൊ ഇതാ രണ്ട് ദിവസമായിട്ടാണ് ഞങ്ങൾ പെട്ടി പാക്ക് ചെയ്തിട്ടുള്ളത്. നാലാളുള്ളത് കാരണം കുറെ ഐറ്റംസ് ഉണ്ട്. അപ്പം ടു ഡേയ്സ് ആയിട്ട് എൻ്റെ ഫ്രണ്ട് ബാബ പട്ടാളം, അതുപോലെ സാലിം മണ്ണാർക്കാട്, ഷമീർ കീശേരി എല്ലാവരും വന്നിട്ടാണ് പെട്ടിയൊക്കെ പാക്കിങ് പരിപാടിയൊക്കെ നടക്കുന്നത്. അപ്പൊ രണ്ട് ദിവസമായിട്ട് രണ്ട് ദിവസത്തെ വ്ളോഗും കൂടെ ഒരുമിച്ചാണ് ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത് വീഡിയോസ്. പൊന്നൂസിന് ബാബ വരുമ്പോ എന്തോ പോപ്കോൺ ഒക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നത് അതും കയ്യിൽ വെച്ച് നടക്കുകയാണ് അവള്. ഇൻഷാ അള്ളാ ഇനി മൂന്നാല് മാസം കഴിഞ്ഞിട്ട് പൊന്നൂസ് വരുന്നത് വരെ ഈ കാക്ക ഒറ്റക്ക് സൗദിയിൽ. ചിലപ്പോ ഇൻഷാ അള്ളാ അതിന്റെ ഇടയിലൊന്ന് നാട്ടിൽ പോകണമെന്നൊക്കെ ഉണ്ട്. അതിനുള്ള ചില സാഹചര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ പോകും. എല്ലാം ഹൈറാവാനും പിന്നെ യാത്ര ഒന്നും ബുദ്ധിമുട്ടില്ലാതെ സുഖകരമായിട്ട് നാട്ടിലെത്താനൊക്കെ നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക. പൊന്നൂസിന് ബർത്ത്ഡേക്കൊക്കെ കിട്ടിയ ഒരുപാട് ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് പൊന്നൂസ് നാട്ടിൽ പോവാന്ന് പറഞ്ഞിട്ട് തന്നെ ഒരുപാട് ആൾക്കാർ പല ഗിഫ്റ്റുകളും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നാട്ടിലെത്തിക്കണ്ടേ? നാട്ടിലേക്ക് പോകുമ്പോൾ കിട്ടിയ സാധനങ്ങളൊക്കെ ഒക്കെ എന്തായാലും നാട്ടിൽ കൊണ്ടുപോകണം, അതൊന്നും ഇവിടെ വെച്ചിട്ട് പോകില്ല. അപ്പൊ അതിൻ്റെയൊക്കെ പണിപ്പുരയിലാണ് എല്ലാവരും. കുറെ ടാസ്ക് തന്നെയാണ് സാധനങ്ങൾ പാക്ക് ചെയ്യുക, എത്തിക്കുക. പൊട്ടുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നല്ല കെയർ ചെയ്യണം. അങ്ങനെയൊക്കെയുള്ള പണിയിലാണ്. അപ്പൊ ഞാനിത് അവിടെ സാഡ് അടിച്ചിരിക്കുകയാണ് ഗൈസ്. എനിക്ക് പോവാൻ കഴിയാത്തതിലുള്ള സങ്കടവും എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ബട്ട് ഞാനിത് അവിടെ ഇങ്ങനെ പൊന്നൂസ് പൊന്നൂസാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഓളെ നോക്കി ഞാനിങ്ങനെ കരയുന്ന എക്സ്പ്രഷൻസ് ഒക്കെ ഇട്ടിട്ട് ഓള് പറയും സാരില്ല സാരില്ല, ഒരു മാസം കഴിഞ്ഞാൽ അക്കാക്കൊക്കെ വരാം. മുപ്പത് ദിവസം ഓള് എഴുതി വെച്ചിട്ടുണ്ട്. മുപ്പത് ദിവസം ഇങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കും. മുപ്പത് ദിവസം കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ ഞാൻ വരണം എന്നുള്ളതാണ് ഓളെ വിചാരം. അതങ്ങനെയാണ് ഉണ്ടാവാറ് എപ്പോഴും. എനിവേ ഇൻഷാ അള്ളാ യാത്രകളൊക്കെ ഹൈറാവാനും സുഖമായിട്ട് എത്താൻ നിങ്ങൾ പ്രത്യേകം ദുആ ചെയ്യണം. ഇപ്പൊ പൊന്നൂസ് ഓളെ ഫ്രണ്ട്സിന് കൊടുക്കാനുള്ള സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഓളെ കുറെ സാധനങ്ങൾ എല്ലാം കൂടെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അനിയനും ബാബയാണ് ഇന്ന് പാക്കിങ്. നാളത്തേക്ക് മറ്റവരെത്തും. അപ്പോൾ രണ്ട് ദിവസത്തെ വീഡിയോ നിങ്ങൾക്ക് കാണാം ഇൻഷാ അള്ളാ.